കൊല്ലം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് പ്രചാരണം ചൂടേറി. മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾ വാശിയോടെ പ്രചാരണം തുടരുന്നു.
രണ്ടായിരത്തിൽ രൂപീകൃതമായ കൊല്ലം കോർപ്പറേഷൻ കാൽനൂറ്റാണ്ടായി എൽ ഡി എഫ് ഭരണത്തിലാണ്. ഭരണം തുടരുമെന്ന ആത്മവിശ്വാസത്തിലാണ് എൽ ഡി എഫ്. ഭരണം പിടിക്കാൻ യു ഡി എഫും കൂടുതൽ ഡിവിഷനുകൾ വിജയിച്ച് മുന്നേറാൻ എൻ ഡി എയും പരിശ്രമിക്കുന്നു. എൽ ഡി എഫ് മുപ്പത്തിയെട്ട്, യു ഡി എഫ് പത്ത്, എൻ ഡി എ ആറ്, സ്വതന്ത്രൻ ഒന്ന് ഇങ്ങനെയാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ ജയം. അമ്പത്തിയഞ്ചിൽ നിന്ന് ഡിവിഷനുകളുടെ എണ്ണം ഇത്തവണ അമ്പത്തിയാറായി വർദ്ധിച്ചിട്ടുണ്ട്. പരിചയസമ്പന്നരും പുതുമുഖങ്ങളുമായ മികച്ച സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കിയാണ് മൂന്ന് മുന്നണികളുടെയും പോരാട്ടം. വികസന മുരടിപ്പ്, അഴിമതി, മാലിന്യ പ്രശ്നം, തെരുവുനായ ശല്യം, കുടിവെള്ള പ്രശ്നം, റോഡുകളുടെ ദുസ്ഥിതി തുടങ്ങിയ വിഷയങ്ങൾ ഉയർത്തിക്കാട്ടിയാണ് U D F N D A സ്ഥാനാർത്ഥികളുടെ പ്രചാരണം. ഇരുപത്തിയഞ്ച് വർഷമായി നടപ്പാക്കിയ വികസന പദ്ധതികൾ എടുത്തുകാട്ടിയാണ് എൽ ഡി എഫിന്റെ പ്രചാരണം. വീടുകളിലെത്തി വോട്ടർമാർക്ക് ലഘുലേഖകൾ നൽകി വോട്ടഭ്യർത്ഥിക്കുന്ന തിരക്കിലാണ് സ്ഥാനാർത്ഥികൾ. പ്രചാരണത്തിന്റെ ഒന്നാം ഘട്ടത്തിൽ മൂന്ന് മുന്നണികളുടെയും സംസ്ഥാന നേതാക്കൾ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനുകൾ പങ്കെടുത്തു കഴിഞ്ഞു. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകൾ പരിശോധിച്ചാൽ യു ഡി എഫിന് ഡിവിഷനുകൾ നഷ്ടമാവുകയും എൽ ഡി എഫിനും അതുപോലെ എൻ ഡി എക്കും ഡിവിഷനുകൾ വർദ്ധിക്കുന്നതുമാണ് കാണാൻ സാധിക്കുന്നത്.